പ്രിയമുള്ളവരെ, ഇത് നമ്മുടെ brokoli fashion store Karuvarakundu school പടിയിൽ PTB ഓഡിറ്റോറിയത്തിന് മുൻപിൽ തുറന്ന് പ്രവർത്തനം ആരംഭിച്ചു. അതിൻ്റെ ഉദ്ഘാടനം അവരുടെ ഉപ്പമാരും അതുപോലെ തന്നെ അങ്ങാടി മഹല്ല് ഖാദി സൈദലി ഫൈസി, മെമ്പർമാരായ നുഹ്മാൻ, ഉമ്മർ തുടങ്ങിയവരൊക്കെ പാടെ കൂടിയിട്ട് അതുപോലെ തന്നെ ഒരുപാട് ആളുകളൊക്കെ പങ്കെടുത്ത് ഒരു സ്ഥാപനമാണ്. നമ്മൾ തന്നെ ഇതിൻ്റെ മറ്റൊരു വീഡിയോ ഇട്ടിരുന്നു. ഈ സ്ഥാപനത്തിൽ നമ്മുടെ ഈ ബിൽഡിങ്ങിൽ ആർട്ടിസൺ ഡിസൈൻ സ്റ്റുഡിയോ, അതുപോലെ തന്നെ I shop, legend men's fashion, അതുപോലെ തന്നെ സ്റ്റുഡിയോ സ്കൂപ്സോ ഐസിൻ്റെതൊക്കെ പ്രവർത്തിക്കുന്നൊരു ബിൽഡിങ്ങാണ്. എന്തായാലും ആ ഒരു ഉദ്ഘാടന വേളയും അതിൻ്റെ കാര്യങ്ങളൊന്ന് കേട്ട് നോക്കാം നമുക്ക്.
Broccoli fashion store എന്ന ഒരു സ്ഥാപനം ഇവിടെ ഉദ്ഘാടനം ചെയ്യപ്പെട്ടിരിക്കുകയാണ്. ലേഡീസിന് ആവശ്യമായിട്ടുള്ള ഫാഷൻ എല്ലാ നിലക്കുള്ള ഡ്രസ്സുകളും ഇവിടെ തയ്യാർ ചെയ്യപ്പെട്ടിട്ടുണ്ട്. അതിൻ്റെ പുറമെ ഓരോരുത്തരും ആഗ്രഹിക്കുന്ന രീതിയിൽ അത് തയ്യാറാക്കി കൊടുക്കാനുള്ള സംവിധാനവും ഈ സ്ഥാപനവുമായി ബന്ധപ്പെട്ടുകൊണ്ടുണ്ട്. ഈ സ്ഥാപനം വളരെയധികം ഉയരങ്ങളിലേക്ക് എത്തണം. എല്ലാവരുടെയും സഹകരണം ആവശ്യമാണ്. ഈ സ്ഥാപനം ഇത് ചുറ്റിക്കണ്ട് അത് പരിശോധിച്ച സമയത്ത് ഒരുപാട് ഐറ്റംസ്, സാധനങ്ങൾ ഇതിലുണ്ട്. ഏത് വിഭാഗത്തിൽപ്പെട്ട സ്ത്രീകൾ, സഹോദരിമാർ ഇവിടേക്ക് കയറി വരികയാണെങ്കിലും അവർക്കൊക്കെ, പ്രത്യേകിച്ചും യുവതികളായ സഹോദരിമാർക്ക് അവർ മനസ്സിന് ഇണങ്ങുന്ന ഏറ്റവും നല്ല മോഡേൺ ആയിട്ടുള്ള ഡ്രസ്സുകളൊക്കെ ഇവിടെ ഉണ്ട്. ഇതിലേക്ക് എല്ലാവരുടെയും സഹകരണവും ആവശ്യമാണ്. എല്ലാവരും സഹകരിക്കുക. അതോടൊപ്പം തന്നെ ഈ സ്ഥാപനത്തിനെ സന്ദർശിക്കുകയും ഈ സ്ഥാപനത്തിൻ്റെ ഉയർച്ചയ്ക്ക് വേണ്ടി എല്ലാവരും പ്രാർത്ഥിക്കുകയും അവരോടൊപ്പം നിൽക്കുകയും ചെയ്യണമെന്ന് അഭ്യർത്ഥിക്കുന്നു.
Karuvarakundu മരുതിങ്ങൽ പുതുതായി ഇന്ന് ഉദ്ഘാടനം ചെയ്യപ്പെട്ട ബഹുമാനപ്പെട്ട നമ്മുടെ ഉസ്താദ് സൈദാലി മുസ്ലിയാർ ഉദ്ഘാടനം ചെയ്യപ്പെട്ട ബ്രോക്കോളി ഫാഷൻ സെൻറ്റർ എന്ന വസ്ത്ര വ്യാപാര രംഗത്ത് വൻ കുതിച്ചുചാട്ടം നടത്തുന്ന ഈ ഒരു സംരംഭം യുവതലമുറയുടെ അഭീഷ്ടത്തിനനുസരിച്ച് അവരുടെ ആഗ്രഹത്തിനനുസരിച്ചൊക്കെ തയ്യാർ ചെയ്തു കൊടുക്കുകയും അവർക്ക് പറ്റിയ രീതിയിലുള്ള വസ്ത്രങ്ങൾ ഇവിടെ സെലക്ഷന് ധാരാളം ഉണ്ട്.
അതൊക്കെ നമ്മളെ ഈ ഉത്സവ വേളയിലും പെരുന്നാൾ നോമ്പൊക്കെ വരികയാണ്. അപ്പോൾ അതൊക്കെ നാട്ടുകാർക്കൊരു അനുഗ്രഹമാണ്. അപ്പോൾ എല്ലാവരും ഈ സംരംഭത്തെ വിജയിപ്പിക്കാൻ പിന്തുണക്കുക. എല്ലാവർക്കും നല്ലത് വരട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഈ സ്ഥാപനത്തിന് എല്ലാ ഉയർച്ച.
ഈ കാലഘട്ടത്തിനനുസരിച്ച് മാറ്റങ്ങളെ ഉൾക്കൊണ്ടുകൊണ്ട് ബ്രൊക്കോളി നമ്മുടെ karuvarakundu ന് വലിയൊരു അനുഗ്രഹമായിട്ട് മാറുകയാണ്. കാരണം മാറി വരുന്ന ഫാഷൻ ലോകത്ത് പലപ്പോഴും വീട്ടുകാര് മോഡേൺ ആയി മാറാൻ ആഗ്രഹിക്കുന്നുണ്ടാവില്ല. പക്ഷേ കുട്ടികളുടെ മനസ്സിൽ ഒരുപാട് മാറ്റങ്ങൾ അവർ ആഗ്രഹിക്കുന്നുണ്ടാവും. ആ കുട്ടികൾക്ക് സപ്പോർട്ട് ചെയ്യുന്ന ഒരു സംരംഭമാണ് ബ്രോക്കോളി എന്ന സ്ഥാപനത്തിൽ കൂടി karuvarakundu ഇന് ഇന്ന് ലഭ്യമായിരിക്കുന്നത്. തീർച്ചയായിട്ടും നമ്മുടെ കോളേജിലും സ്കൂളിലൊക്കെ പഠിക്കുന്ന കുട്ടികൾക്ക് ഇത് വലിയൊരു വിപ്ലവത്തിന്റെ കാലഘട്ടമായി മാറട്ടെ എന്ന് തീർച്ചയായിട്ടും ആശംസിക്കുന്നു. അങ്ങനെ തന്നെ സംഭവിക്കും എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. തന്നെയല്ല, അതിലേറെ സന്തോഷമുള്ളത് എൻ്റെ മുൻകാല ഒരു സുഹൃത്ത്, ഗൾഫ് മുതലുള്ള ഒരു സുഹൃത്തിന്റെ മകളുടെ ഒരു സംരംഭമാണ് ഇതെന്ന് കേൾക്കുന്നതിൽ അതിയായ സന്തോഷമുണ്ട്. ഞങ്ങൾ വർഷങ്ങൾക്ക് മുമ്പ് തന്നെ തുടങ്ങിയ സൗഹൃദം വീണ്ടും പുതുക്കുവാൻ കഴിഞ്ഞതിൽ അതിയായ സന്തോഷം.
ചെയ്ത ബ്രൂക്കോളിൻ ടെക്സ്റ്റൈൽസിലാണ് ഞാനുള്ളത്. പുതിയ മോഡൽ വെസ്റ്റേൺ വസ്ത്രങ്ങൾ എല്ലാ ഏജിലും പെട്ട എല്ലാ ആളുകൾക്കും വേണ്ട പുതിയ ഫാഷൻ മോഡൽ വസ്ത്രങ്ങൾ എല്ലാം ഇവിടെ ലഭ്യമാണ്. ഞാൻ വിമൻ ജസ്റ്റിസ് മൂവ്മെൻറ്റ് ഒരു പ്രവർത്തകയാണ്. വിമൻ ജസ്റ്റിസ് മൂവ്മെൻറ്റിൻ്റെ എല്ലാവിധ ആശംസകളും പിന്തുണയും.
അപ്പോൾ ഇതിൻ്റെ ഉദ്ഘാടന വേളയും അതുപോലെ തന്നെ ഷോപ്പിൻ്റെ ചെറിയ ഭാഗങ്ങളും ഉസ്താദിൻ്റെയും അതുപോലെ തന്നെ വ്യാപാരി പ്രതിനിധികളെയും ആളുകളെയൊക്കെ അഭിപ്രായങ്ങളും കേട്ടു. ഇനി നമുക്കിത് വേണ്ടത് ഇതിൻ്റെ ഓണർ ആരാണ്, അതുപോലെ എന്തെല്ലാം ഡ്രസ്സുകൾ ഇവിടെ ഉണ്ട്, എങ്ങനെയാണിത് കൊടുക്കുന്നത്, നമുക്ക് വേണ്ടത് തയ്ച്ചു തരുന്നുണ്ടോ, അതോ നമുക്ക് വേണ്ട കളറുകൾ അടിച്ചു കൊടുക്കുകയോ ചെയ്യില്ല, എങ്ങനെയൊക്കെയാണ് ഇതിൻ്റെ പരിപാടി എന്നുള്ളത് നാളെ നമുക്കിതിൻ്റെ മറ്റ് വീഡിയോയിൽ കാണാം. അതുപോലെ തന്നെ ഇവർ കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതിയിൽ വ്യാപാരികളിൽ ഏറ്റവും കൂടുതൽ പാവപ്പെട്ട ഒരു കുടുംബത്തിന് വേണ്ടി വീട് നിർമ്മിക്കുന്നുണ്ട്. ആ വീടിനുള്ള ഒരു ഫണ്ട് കൈമാറ്റ ചടങ്ങും ഇവിടെ നടന്നു. അപ്പോൾ നമ്പർ ഞാനിതിൽ 2 നമ്പർ ടൈപ്പ് ചെയ്തിട്ടുണ്ട്. എന്തെങ്കിലും ആവശ്യങ്ങളോ സംശയങ്ങളോ കാര്യങ്ങളോ എന്തെങ്കിലും ഉണ്ടെങ്കിൽ ആ നമ്പറുമായി ബന്ധപ്പെടുക. വീണ്ടും അടുത്ത വീഡിയോയിൽ അതിൻ്റെ ഫുൾ വിവരങ്ങളുമായി. നന്ദി, നമസ്കാരം.